ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റാണ്. 3 സെൻറ്റ് സ്ഥലവും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 7 ലക്ഷം രൂപയ്ക്കാണ്. ഈ ഒരു സ്ഥലം വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലാണ് ഈ ഒരു വീട് വരുന്നത്. നമുക്ക് വേറൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. ആരെങ്കിലും ഈ വീട് ഇത് ഈ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റിൽ വീടുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ട്, തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ഭാഗത്തൊക്കെ വീടുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഇൻഫർമേഷൻ മിസ്സായി പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റാണ്. ബസ് റൂട്ടിലേക്ക് ഒരു 300 250 മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. കുടിവെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. നമുക്ക് വീട് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 7 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഈ വീടിന്റെ ബ്രോക്കറുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അവരായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും സ്വന്തമാക്കാവുന്നതാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങളുടെ ഏരിയയിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെൽടെക്കിന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വീടുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റിലുള്ള വീടുകൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഇട്ട് തരുന്നതാണ്. അത്രയും എല്ലാ വീഡിയോസും നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ചാനലിൽ ഇടാത്ത വീടുകൾ നമ്മുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഒരുപാട് കടവും കാര്യങ്ങളൊന്നും ഇല്ലാതെ വീട് വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ വീട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരുപാട് ലോണൊന്നും ഇല്ലാതെ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന പൈസയ്ക്ക് വീട് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്കവിടെ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു വീട് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ 7 ലക്ഷം രൂപയുടെ ഈ മനോഹരമായ വീട് സ്വന്തമാക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിലുള്ള ഡീറ്റെയിൽസിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. ഇതേപോലെ ലോ ബഡ്ജറ്റുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.